അതാരാ പറഞ്ഞത് ഇങ്ങനെ ഐസ്ക്രീമിൽ വിഷം കലർത്തിയെന്നൊക്കെ?
അമ്മ തന്നെയാണ് പറഞ്ഞത്. ഇവിടെ വന്ന് പറഞ്ഞത്. ഇവിടെ എല്ലാവരും കേട്ടോണ്ടിരിക്കുന്ന സംഭവം. അവിടെ മെമ്പർ എല്ലാവരും ഉണ്ടായിരുന്നു.
അതായത് കുഞ്ഞുങ്ങൾക്ക് ഐസ്ക്രീം അങ്ങനെ നൽകിയെന്ന്.
നൽകിയിട്ട് പിള്ളേർ കഴിച്ചില്ല. എന്നുവെച്ചാൽ ബാത്റൂമിൽ കയറി കലക്കാൻ കണ്ടപ്പോൾ തന്നെ ഇവിടെ അമ്മ മേടിച്ച് കളഞ്ഞു. അപ്പോൾ പിള്ളേർ, എൻ്റെ മൂത്തവൻ കൊച്ചിനെ വിളിച്ചോണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. അന്നേരമാണ് ടോർച്ച് വെച്ച് അടിച്ചത്.
കണ്ടില്ലേ ആ അച്ഛൻ്റെ വാക്കുകളിൽ, ഇവനെയൊക്കെ അച്ഛാന്ന് വിളിക്കാൻ പറ്റില്ല, എന്നാലും ഇവൻ്റെ വാക്കുകളിൽ അത് പറയുമ്പോൾ പോലും ഇവൻ്റെ മനസ്സിലൊരു വിഷമവും ഇല്ല. സ്വന്തം മകളാണ് മരിച്ചതെന്നുള്ളത്, അല്ലെ സ്വന്തം കുഞ്ഞാണ് മരിച്ചതെന്നുള്ളൊരു വിഷമം അവൻ്റെ വാക്കുകളിൽ, അവൻ്റെ കണ്ണിൽ പോലും കാണാനില്ല. അവനപ്പോഴും അവളുടെ വീട്ടുകാരെ, അതായത് ആ പെണ്ണിൻ്റെ വീട്ടുകാരെ കുറ്റം പറയണം, അവളെ കുറ്റം പറയണം, അതാണ് അവൻ്റെ മനസ്സിൽ. അവൾ ചെയ്തത് പോക്കൃത്തരമാണ്, ശുദ്ധ തന്തയില്ലായ്മയാണ്. എന്നിരുന്നാൽ പോലും അതിന് കൂട്ടു നിന്നതല്ലേ നീ ചെയ്ത പരിപാടി, അല്ലെങ്കിൽ നിന്റെ കുടുംബം ചെയ്ത പരിപാടി എന്നുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പഴി ചാരിക്കൊണ്ടിരിക്കാതെ സ്വന്തം കുഞ്ഞിന് പറ്റിയ കാര്യങ്ങൾ ഓർത്ത് വിഷമിക്കുകയോ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുകയോ ചെയ്യാതെ ഈ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് ഇരിക്കുകയാണ്. അപ്പോൾ തന്നെ മനസ്സിലാവും അവിടെ എന്തൊക്കെയോ വേറെ പ്രശ്നങ്ങളുണ്ട്, ഇതിൽ ഇവനും പങ്കുണ്ടോ എന്നുള്ള കാര്യം.